ഒന്നും പറയണ്ട, ജോലി ചെയ്ത് തളർന്ന ഒരു ദിവസമാണ്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് കാണുന്നതിൻ്റെ കൂട്ട് ഇതിപ്പോൾ രാഹുലേട്ടൻ്റെ വീട്ടിലാണുള്ളത്. നമ്മൾ ഇന്നലെ രാത്രിയിലത്തെ ട്രെയിനിന് നമ്മളിവിടെ എത്തി. രാത്രിയിലത്തെ ട്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലബാർ എക്സ്പ്രസ് മാവേലിക്കരയിൽ നിന്നുണ്ടായിരുന്നു. അതേ കയറി, അത് പതിനൊന്ന് അമ്പതിനെങ്ങാണ്ടായിരുന്നു. അതേ കയറി ഇവിടെ എത്തിയപ്പോൾ നാല് മണിയായിട്ടോ. അപ്പോൾ നാല് മണിയായി എത്തിയതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണീറ്റപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയായി, സത്യം പറയാമല്ലോ. കാരണം അതേൽ ആർ എ സി ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആർ എ സി കിട്ടുമ്പോൾ അറിയാമല്ലോ, നമുക്ക് രണ്ടുപേരും അതേ തന്നെ ഇരുന്ന് വരണം. അങ്ങനെ നമുക്ക് അധികം നല്ല സുഖത്തെ കിടക്കാനോ ഉറങ്ങാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞങ്ങൾ ഇവിടെ വന്നിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഇതിന് ശേഷം ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് രാഹുലേട്ടനാണെങ്കിൽ പിന്നെ ദോശയുടെ ബാറ്ററും പിന്നെ ചമ്മന്തിയും ചട്നിയൊക്കെ ഉണ്ടാക്കാമെന്ന് ഇന്ന് വിചാരിച്ചു. ആദ്യം തന്നെ പിത്തു എണ്ണീറ്റുകൊണ്ട് തന്നെ അവനാണ് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അവനെ ഒന്ന് സമാധാനിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നം കാണത്തില്ല. അല്ലേ പിന്നെ പുള്ളി ഭയങ്കര തല്ലും വഴക്കുമായിട്ട് ഇവിടെ ഇരിക്കും. അപ്പോൾ നമ്മൾ തേങ്ങയുടെ ചട്നി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തേങ്ങ ആദ്യം നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എല്ലാവരും എല്ലാവരുടെയും വീട്ടിൽ തേങ്ങാ ചട്നി ഉണ്ടാക്കുന്നതാണ്. ഇനിയിപ്പം ഞാൻ അതിന് പ്രത്യേക റെസിപ്പി ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ മിക്സിയിൽ അതങ്ങോട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ ഇവിടുത്തെ രാഹുലേട്ടൻ്റെ അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അമ്മയാണെങ്കിൽ അമ്മയുടെ വീട്ടിൽ പോയേക്കാണ്. അമ്മ ഒരുപാട് നാളായി അമ്മയുടെ വീട്ടിൽ പോയിട്ടെന്ന് പറഞ്ഞിട്ട് അമ്മ പോയതാണ്. കറക്റ്റ് സമയത്ത് ഞങ്ങൾ വരികയും ചെയ്തു. കാരണം ഞങ്ങൾ ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചോണ്ട് ഞങ്ങൾ വരുന്നതിന് ഒരു രണ്ട് ദിവസം മുന്നെയാണ് പറഞ്ഞത് ഞങ്ങൾ വരുന്നുണ്ടെന്ന്. അപ്പോൾ എന്തായാലും അമ്മയ്ക്കും പോവാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അമ്മ പിന്നെ പോയി. ഇനിയിപ്പോൾ ഇതിൽ ഏറ്റവും വലിയ വിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഞായറാഴ്ച വരത്തുള്ളൂ. ഞങ്ങൾ ചൊവ്വാ ചൊവ്വാഴ്ച അല്ല തിങ്കളാഴ്ച വൈകുന്നേരത്ത് പോകും. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ പിത്തൂന് ഒരു ദിവസമേ അമ്മയ്ക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഇനിയിപ്പം നമ്മുടെ ചട്നിക്ക് വേണ്ടിയിട്ട് കടുക് പൊട്ടിക്കുകയും ചെയ്തു. അതിന് ശേഷം അപ്പുറത്തെ സെല്ലിൽ നമ്മൾ മുളക് ചമ്മന്തി, അതായത് തക്കാളി ചട്നി. ഈ തക്കാളി ചട്നി എന്ന് പറയുന്ന സാധനം ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഞാൻ ആദ്യം കഴിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ കഴിച്ചു. കാരണം ഇവിടൊക്കെ ഈ ഒരു തക്കാളി ചട്നി ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. പക്ഷേ ഞാൻ അവിടെ നിന്നൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് ഈ ഒരു സാധനം ഉണ്ടാക്കാൻ അറിയത്തില്ല. പിന്നെ ഞാൻ ഒരുപാട് യൂട്യൂബിലൊക്കെ നോക്കി വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്കങ്ങനെ വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ വന്ന് വന്ന് ചെറുതായിട്ട് ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ആ ഒരു സാമ്പാറും ചമ്മന്തിയൊക്കെ ഒഴിച്ച് കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റോ ഒന്നും എനിക്കങ്ങോട്ട് കിട്ടുന്നില്ല. പക്ഷേ കുഴപ്പമില്ല, കഴിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഒരു നമ്മുടെ ദോശക്കല്ല് നമ്മൾ മൈജിന്ന് ഇതുപോലെ ഇത് കിട്ടിയത് ഓഫർ കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് മറ്റേ നോൾട്ടയുടെ ആയിരുന്നു. അത്യാവശ്യം നല്ലൊരു തവയാണ് കേട്ടോ. ഇതിലാണെങ്കിൽ മറ്റേ വലിയ മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രാഹുലേട്ടനും ഇപ്പോൾ അടുത്ത് തന്നെ വന്നിപ്പുണ്ട്. അടുത്ത് കൂടി നിൽക്കുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, ദോശ ചുട്ട അപ്പം തന്നെ പാത്രത്തിലെടുത്ത് കഴിക്കാമല്ലോ. അതിന് വേണ്ടി പുള്ളി അവിടെ പുള്ളി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒട്ടും വയ്യ ഗൈസ്. എൻ്റെ തൊണ്ട ഒന്നാമത്തെ കാര്യം എന്തൊക്കെ കഫക്കെട്ടോ അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാനും രാഹുലേട്ടനും ഏകദേശം ഫുഡ് കഴിച്ചു. ഞങ്ങൾക്കാണെങ്കിൽ ഇനിയിപ്പോൾ ഒരുപാട് പണി ബാലൻസ് ഉണ്ടായിരുന്നു. കാരണം ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വന്നത് ജൂണിലായിരുന്നു. ജൂണിൽ വന്നിട്ട് ഇനിയിപ്പോൾ പോകുന്നത് ജൂണിൽ വന്നത് കാരണം നമ്മൾ ഈ കതവും എന്താ അലമാരയൊക്കെ അടച്ചിട്ടിട്ട് അതിൽ മുഴുവനും പൂപ്പലായി. അങ്ങനെ പൂപ്പലായത് മുഴുവനും ഇനി വൃത്തിയാക്കലാണ് ജോലി. ഈ ഒരു പൂപ്പൽ വരാതിരിക്കാൻ എന്തേലും സൊല്യൂഷൻ ഉണ്ടോ? ഞാൻ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക. കാരണം എല്ലാ വട്ടം വന്നിട്ട് ഞങ്ങൾ ഇത് തന്നെയാണ് പണി, ഈ ഒരു അലമാര വൃത്തിയാക്കൽ. ഇനിയിപ്പോൾ ഇത് മുഴുവനും നമുക്ക് സാധനങ്ങൾ വെക്കാതിരുന്നാലോ എന്ന് വരെ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്തേലും വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം പൂപ്പലടിക്കുക. അതാകുമ്പോൾ ഇനി വരുമ്പോഴത്തേനും ആയാലും നമുക്കൊന്ന് വൃത്തിയാക്കിയാൽ മതിയല്ലോ ജസ്റ്റ്. പിന്നാണെ എനിക്കൊന്ന് തടിയുടെ പ്രശ്നമാണോ അതോ ഇനി എന്തേലും വെള്ളമയം വീഴുന്നതിൻ്റെ പ്രശ്നം, ഈർപ്പം തട്ടിയിട്ടാണോ ഒന്നും മനസ്സിലാവുന്നില്ല ആകെ. പക്ഷെ വെള്ളം വീഴാൻ വേണ്ടിയിട്ട് അവിടെ ഒന്നും ഒന്നും ഇല്ല താനും. അങ്ങനെ രാഹുലേട്ടനും ഞാനും കൂടി അത് ക്ലീൻ ആക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാണെങ്കിൽ ഭയങ്കര തുമ്മലുള്ള തുമ്മലും അലർജിയും ഉള്ള കാരണം എനിക്ക് ഭയങ്കര പേടിയാണ് രാഹുലിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കാനായിട്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കൊണ്ടുവന്ന ഡ്രസ്സ് മാത്രം അതിനകത്തോട്ട് വെക്കാൻ, ഇനി അതിലിരുന്ന ഡ്രസ്സൊന്നും നമ്മൾ അതിനകത്തോട്ട് വെക്കുന്നില്ല. കാരണം നല്ല പൂപ്പലായിട്ടുണ്ട്. അതൊക്കെ ഇനി ഒന്ന് കഴുകിയെടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ കിടന്ന മെത്തയും ഏകദേശം ഫുള്ള് പൂപ്പലായിരുന്നു. അതേലെ അത് ഫുള്ളെന്തോ അലമ്പായി കിടക്കുമായിരുന്നു. അത് കാരണം അതും മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഞങ്ങൾ മാറ്റിയിട്ടാണ് പിന്നെ കിടന്നത്. ആ നാല് മണി സമയത്ത് എല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ കിടന്നുറങ്ങിയത്. അങ്ങനെ നമ്മൾ ഫുള്ള് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ ആ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രാഹുലേട്ടൻ്റെ സൈഡ് ഫുള്ളൊന്ന് വൃത്തിയാക്കണം. അതിൽ പിന്നെ രാഹുലേട്ടൻ്റെ സൈഡിൽ ആകപ്പാടെ ഉള്ള ഏട്ടൻ്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അതൊക്കെ പിന്നെ എടുത്ത് മാറ്റി. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇനി ഇവിടെയൊക്കെ ഒന്ന് തൂക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യണം. പിന്നെ എൻ്റെ കല്യാണ സാരിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതും ചെറിയ രീതിക്ക് പൂപ്പലായിട്ടുണ്ട്. ഇതിനി വല്ല ഡ്രൈ ക്ലീനിങ്ങിന് വല്ലതും കൊടുക്കണമെന്നാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ പിത്തൂട്ടനാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പുള്ളി ഓടിച്ചാടി ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ നമുക്കിത് ഫുള്ളിനെ തൂത്ത് വൃത്തിയാക്കണം. കാരണം ആ പൂപ്പലിൻ്റെ എല്ലാത്തിൻ്റെ എന്തൊക്കെയോ ഇതവിടെ ഉണ്ട്. അപ്പോൾ അത് മുഴുവനും അങ്ങ് തൂത്ത് ഇനി ഇവിടെ മുഴുവനും അങ്ങ് തുടയ്ക്കണം. അപ്പോൾ തുടയ്ക്കുമ്പം ഞാനിവിടെ മുഴുവനും ഒന്നാ മഴ കാരണം ആ.
മഴ കാരണം ഭയങ്കരമായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഞാനങ്ങ് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഈർപ്പം തട്ടിപ്പുണ്ട്. പിന്നെ ഇത് മുഴുവനും പിത്തൂട്ടം അവിടെ വെള്ളം മറിച്ചിടുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ അവിടെ അത്രയും വെള്ളം. പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു ഏരിയയും കൂടി തുടച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ റൂമിൻ്റെ അകവും കൂടി തുടയ്ക്കണം. ഇത് ഫുൾ ഏകദേശം ഏകദേശം ഏരിയ എല്ലാം കവർ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വീടിൻ്റെ അകത്തുള്ള ഏരിയ മുഴുവനും അങ്ങ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നമ്മുടെ റൂമും വൃത്തിയാക്കി. പിന്നെ ഇനിയിപ്പോൾ നമുക്കുള്ളത് നമ്മുടെ ഹാളിൽ പോയി വൃത്തിയാക്കണം. അപ്പോൾ അവിടെയും പൂജാമുറിയുടെ ആ ഏരിയയും ഒക്കെ കൂടി അങ്ങ് തുടയ്ക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ എല്ലാം തുടച്ച് ഇനിയിപ്പം നേരെ നമുക്ക് നമ്മുടെ അടുക്കളയും തുടയ്ക്കാനുണ്ട്. പിന്നെ ആ ഒരു വർക്ക് ഏരിയ പോലെ ഒരു സ്ഥലമുണ്ട്, അവിടെയൊക്കെ തുടയ്ക്കാനുണ്ട്. അപ്പോൾ അവിടെ എല്ലാം തുടച്ചതിന് ശേഷം ഇനി നമുക്ക് കഞ്ഞിക്കുള്ള വെള്ളം ഇടണം. സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ ഒരു രണ്ട് മണി ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴാണ് കഞ്ഞിക്കുള്ള വെള്ളം ഇടുന്നത്. കാരണം എനിക്ക് സമയം കിട്ടിയില്ല, അതുപോലെ ജോലി ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുമോ, പനി കാരണം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഏകദേശം കുഴപ്പമില്ല, സമാധാനത്തെ നമുക്ക് ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ പോവായിരുന്നു. പിന്നെ ഞാൻ ആ കഞ്ഞിയുടെ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് പോയെന്ന് കുളിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ കഴുകി വെച്ച ആ ഒരു അരിയും അതിനകത്തിട്ടു. ഇനിയിപ്പോൾ കറിക്കുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ബീട്രൂട്ട് രാഹുലേട്ടൻ എന്തായാലും രാവിലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ബീട്രൂട്ട് തോരൻ പോലെ വെക്കാമെന്ന് കരുതി. ബീട്രൂട്ട് തോരനും പിന്നെ തൈര് വാങ്ങിച്ചിട്ടുണ്ട്, അപ്പം മോര് കാച്ചിയതും അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. ഇന്നൊരു വെജിറ്റേറിയൻ വെജിറ്റേറിയൻ അല്ല, ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് രാഹുലേട്ടൻ കുറച്ച് മീൻ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ആ മീനും കൂടി ഒന്ന് നമുക്കൊന്ന് വറക്കണം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളത് കഴിച്ചപ്പോൾ തന്നെ ഒരു മൂന്ന് മണി നാല് മണി സമയമായി. കാരണം അത്രയും ജോലിയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ ചത്ത പോലായിരുന്നു സത്യം പറഞ്ഞാൽ. എന്നെ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. പിന്നെ രാഹുലേട്ടനെ ഏട്ടന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസും ഏട്ടൻ്റെ ചാനലിലേക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പിത്തു ആണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് ഫുള്ള് വഴക്കുണ്ടാക്കല്ലേ, ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വിടുന്നില്ല. രാഹുലേട്ടൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് പോയാലും ഏട്ടൻ്റെ അടുത്ത് ഇരിക്കുന്നില്ല. അങ്ങനെ ഭയങ്കര വഴക്കായിരുന്നു. അവനെ കൊണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു ഇന്നലെ.
സത്യം.
ഞാനിപ്പോൾ വറുത്തുകൊണ്ടിരിക്കുന്ന പീസൊക്കെ രാഹുലേട്ടൻ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പ്രത്യേകം കട്ട് ചെയ്ത് വാങ്ങിച്ച പീസുകളാണ്. എന്ത് ചെയ്യാനാ, ഞാനതെടുത്തിട്ട് അങ്ങ് വറുത്തു. ആ ഇനിയിപ്പോൾ വേറെ വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ എന്തായാലും നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. എന്തൊരാശ്വാസമാണെന്നറിയാം ഇത്രയും പണി ചെയ്തിട്ട് നമ്മൾ ഈ ഫുഡ് കഴിക്കുമ്പോൾ. പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങളൊന്ന് സിനിമയ്ക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ സൂ ഫ്രം സോ എന്ന് പറയുന്ന സിനിമ കാണാനായിട്ടാണ് കേട്ടോ പോയത്. ഈ ഒരു കണ്ണാടി കൂടി പിത്തുവിനെ കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അവനെ നോക്കിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ സിൻഡിക്കേറ്റിലാണ് കേട്ടോ സിനിമ കാണാൻ പോയത്. അപ്പോൾ നല്ലൊരു സിനിമയായിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പോൾ സത്യം പറയാലോ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, ഭയങ്കര വയ്യാഴിക. കാരണം തലവേദന. ഞാൻ ഇടയ്ക്ക് ഒരു ചായ കുടിക്കാമെന്ന് കരുതി, പക്ഷേ ആ ദുഷ്ടനായി എൻ്റെ ഭർത്താവ് എനിക്ക് വാങ്ങിത്തരാത്തതുകൊണ്ട് എൻ്റെ തലവേദന കൂടി. അപ്പോൾ അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടവർക്കെല്ലാം നന്ദി.